ഹലോ, നമസ്കാരം. STUDY STUDIO-വിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A second sem പ്രായോഗിക മലയാളം എന്ന പേപ്പറിലെ ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുക, അതായത് അടുത്ത ആഴ്ച എക്സാം വരാനിരിക്കുന്ന പേപ്പറിൻ്റെ മൂന്നാമത്തെ ബ്ലോക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഒപ്പം മുന്നേക്ക് പറയുന്ന പോലെ പറയുകയാണ്, പെയ്ഡ് നോട്ട്സ് ആൻഡ് അസൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. മലയാളത്തിലാണ് നോട്ട്സ് ഉള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുൻ വീഡിയോസിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ല വീഡിയോ ലാസ്റ്റിലൊക്കെ ആയിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. നമുക്കിനി മൂന്നാമത്തെ ബ്ലോക്കിൽ നമ്മൾ ഒരു യൂണിറ്റ് കൂടിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നാലാമത്തെ യൂണിറ്റ് കൂടിയാണ് പഠിക്കാനുള്ളത്. അതായത് കോവിലനുമായിട്ട് എസ് വി വേണുഗോപാൽ നടത്തിയൊരു അഭിമുഖ സംഭാഷണം എന്നുള്ള ഒരു യൂണിറ്റ് കൂടിയാണ്. അതിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് പറയാൻ പോകുന്നത് കേട്ടോ. നോക്കുക, അതിൽ വൺ വേർഡ് ഉൾപ്പെടെ പറയുന്നുണ്ട്. കോവിലൻ്റെ മാസ്റ്റർ പീസായ നോവൽ ഏതാണെന്ന്? ആൻസർ ഹിമാലയം. രണ്ടാമത്തത്, എങ്ങനെയുള്ള നിരൂപണത്തെയാണ് കോവിലൻ ബഹുമാനിക്കുന്നത്? ആൻസർ ഉൾക്കാഴ്ചയോടെ വിപരീത വിമർശനം നടത്തുന്നവരെ. മൂന്നാമത്തത്, കോവിലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? V V Ayyappan. നാല്, കോവിലനെ പ്രധാനമായും ഏത് നിലയിലാണ് അറിയപ്പെടുന്നത്? പട്ടാള കഥാകാരൻ. അഞ്ചാമത്തത്, മനുഷ്യാവസ്ഥയെപ്പറ്റി കോവിലൻ്റെ അഭിപ്രായം എന്ത്? ആൻസർ, മനുഷ്യ നന്മയിൽ വിശ്വസിക്കുന്നുവെങ്കിലും ലോകത്ത് നന്മ വാഴുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ആറ്, കോവിലൻ സാഹിത്യത്തിൽ ഏത് രീതിയിലാണ് കടന്നു വന്നത്? ആൻസർ, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ആദ്യം നോവൽ എഴുതുകയും പിന്നീട് കഥകൾ എഴുതുകയും ചെയ്തു. ഇത്രയാണ് ഒറ്റ വാക്ക് വരാൻ സാധ്യതയുള്ളത്. ഇനി രണ്ട് മാർക്കിൻ്റെ ഒരു ചോദ്യം. എസ് വി വേണുഗോപാലൻ നായർ എന്ന എഴുത്തുകാരനെ പറ്റി കുറിപ്പെഴുതുക. ആൻസർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നെയ്യാറ്റിൻകരയിലാണ് എസ് വി വേണുഗോപാലൻ നായരുടെ ജനനം. കഥ, നാടകം, പഠനം, സംഗീ സംഗ്രഹീത പുനരാഖ്യാനം എന്നീ വിഭാഗങ്ങളിലായിട്ട് ഇരുപതോളം കൃതികൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇടശ്ശേരി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും അബുദാബി ശക്തി പുരസ്കാരം രണ്ടായിരത്തിലും പത്മനാഭൻ പത്മനാഭൻ പുരസ്കാരം രണ്ടായിരത്തി മൂന്നിലും ഡോക്ടർ കെ എം ജോർജ് ട്രസ്റ്റിൻ്റെ ഗവേഷണ പുരസ്കാരവും അതുപോലെ ബാംഗ്ലൂരിലെ കലാരംഗ പുരസ്കാരവും രണ്ടായിരത്തി എട്ടിലും ലളിതാംബിക അന്തർജനം ജന്മശതാബ്ദി പുരസ്കാരം രണ്ടായിരത്തി ഒൻപതിലും അബുദാബി മലയാള സമാജം അവാർഡ് രണ്ടായിരത്തി പതിനഞ്ചിലും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത്രയാണ് അതിൽ കൊടുക്കാനുള്ളൂ. നമുക്ക് നമ്മുടെ പുസ്തകത്തിൽ വരുന്നത് അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അഞ്ച് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി കുറി ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. ആൻസർ, മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റാണ് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കണ്ടാശ്ശേരി വട്ടോമ്പറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ, വി വി അയ്യപ്പൻ എന്ന് പറഞ്ഞല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ റോയൽ ഇന്ത്യൻ നേവിയിലും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ കോർ ഓഫ് സിഗ്നൽസിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
കഥകളുടെയും കഥകളുടെ യാഥാർത്ഥ്യവും ശക്തമായ കഥാപാത്ര ആവിഷ്കാരവും തുള തുളച്ചു കയറ്റ കയറുന്ന ഭാഷയും കോവിലൻ്റെ കഥകളിലെ കഥകളെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. അനേകം പുരസ്കാരങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പട്ടാള കഥാകാരൻ എന്ന് കൂടി അദ്ദേഹം അറിയപ്പെടുന്നു. പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് താൻ നേരിട്ട എല്ലാ സങ്കീർണതകളും സംഘർഷങ്ങളും വളരെ തീവ്രതയോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഉത്തരവാദിത്വങ്ങളും തിരക്കുകളും ഏറിയ പട്ടാള ജീവിതകാലത്ത് ഉറക്കമൊഴിച്ചും മറ്റും എഴുതിക്കൂട്ടിയ രചനകളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഹിമാലയം എന്ന നോവലിനെ ആദ്യം അദ്ദേഹം കണ്ടതെന്നും എന്നാൽ നിർഭാഗ്യവശാൽ അപ്രതീക്ഷിതമായ തിരസ്കാരങ്ങളായിരുന്നു പലരിൽ നിന്നും കിട്ടിയതെന്നും കോവിലൻ വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യന് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതെ ജീവിക്കാനാവില്ലെന്ന് പറഞ്ഞ കോവിലൻ മനുഷ്യസ്നേഹത്തിൻ്റെ അതിതീവ്രമായ ഭാവങ്ങളെയും ആവിഷ്കരിച്ചിട്ടുണ്ട്. മനുഷ്യ നന്മയിൽ തന്നെയാണ് വിശ്വാസം എങ്കിലും ഇവിടെ നന്മ വാഴുന്നില്ല എന്ന അഭിപ്രായമാണ് കോവിലനുള്ളത്. കോവിലൻ്റെ നോവൽ രചനാ രചനാരീതി വളരെ വ്യത്യസ്തമാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യം നോവൽ എഴുതുകയും പിന്നീട് കഥകൾ എഴുതുകയുമാണ് അദ്ദേഹം ചെയ്തത്. ഇത്രയും കൊടുക്കുക കേട്ടോ. ഇനി പത്ത് മാർക്കിൻ്റെ ഒരു എസ്സേ ക്വസ്റ്റ്യൻ അതുകൊണ്ട് ഇതിൽ നിന്ന് പറഞ്ഞാൽ ഇതിലുള്ളത് നമുക്ക് ഏകദേശം അവസാനിച്ചു കേട്ടോ. അതായത് മൂന്നാമത്തെ ബ്ലോക്ക് നമുക്ക് ഏകദേശം അവസാനിച്ചു. ഇനി ഒരു ബ്ലോക്ക് കൂടിയേ നമുക്കുണ്ടാവും. ചോദ്യം ഇതാണ്: ഒരു എഴുത്തുകാരനുമായി നടത്തുന്ന അഭിമുഖം എന്ന നിലയിൽ എസ് വിയുടെ ചോദ്യങ്ങളും അഭിമുഖ രീതിയും എത്രത്തോളം വിജയിച്ചിട്ടുണ്ട് പരിശോധിക്കുക. ആൻസർ: ഒരു വ്യക്തിയെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയാണ് വ്യക്തിമുഖ വ്യക്തിഗത അഭിമുഖം നടത്തുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തിഗത അഭിമുഖം, ആ വ്യക്തിയുമായിട്ടുള്ള അഭിമുഖം നടത്തുന്നത്. വ്യക്തി ഒരു എഴുത്തുകാരനാവുമ്പോൾ അഭി അഭിമുഖം നടത്തുന്ന വ്യക്തി നല്ലൊരു വായനക്കാരനും സാഹിത്യത്തിൽ താല്പര്യമുള്ള ആളുമായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി അറിയേണ്ടതെല്ലാം ഓരോ ചോദ്യത്തിലൂടെയും എസ് വി ശേഖരിക്കുന്നുണ്ട്. എസ് വിയുടെ ചോദ്യങ്ങളെപ്പോലെ അത്രയും മികച്ചവ തന്നെയാണ് കോവിലൻ്റെ മറുപടികളും, അതിന് കൊടുക്കുന്ന മറുപടികളും. അടുത്ത സ്നേഹിതന്മാരെ ഒരിക്കലും കഥാപാത്രമാക്കില്ലെന്ന് ഒരിടത്ത് പറഞ്ഞ കോവിലൻ കഥയുടെ കഥ എന്ന എഴുത്തിൽ തൻ്റെ തോറ്റങ്ങൾ എന്ന നോവലിലുള്ളത് തനിക്ക് അടുപ്പമുള്ള വ്യക്തികളുടെ മോഡലുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഈ വൈരുദ്ധ്യത്തെപ്പറ്റിയുള്ള കോവിലൻ്റെ അഭിപ്രായം എന്താണ് എന്താണെന്നാണ് എസ് വി ആദ്യം ചോദി ഒരു ചോദ്യം ചോദിക്കുന്നത്. കോവിലൻ്റെ എഴുത്തുകൾ എസ് വി വായിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ആ ചോദ്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. എഴുത്തുകാരനായ ഒരു വ്യക്തിക്ക് തന്നെ അഭിമുഖം ചെയ്യാനിരിക്കുന്ന ആൾ തൻ്റെ കൃതികൾ വായിച്ചിട്ടുണ്ട് എന്നറിയുമ്പോൾ തീർച്ചയായും സന്തോഷവും ആ അഭിമുഖം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ആവേശവും ഉണ്ടാകും. ഇത്തരം ഒരു മനഃശാസ്ത്രപരമായ സമീപനമാണ് എസ് വി ആദ്യ ചോദ്യത്തിൽ തന്നെ നടത്തിയത്. ചോദ്യത്തിന് ദീർഘമായൊരു മറുപടി തന്നെ കോവിലൻ നൽകുന്നുമുണ്ട്. ഒരു അഭിമുഖകാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കേണ്ടതുണ്ട്.
വ്യക്തിയുടെ ജോലി, കുടുംബം, ആഗ്രഹങ്ങൾ, നേട്ടങ്ങൾ ഇവയൊക്കെ മനസ്സിലാക്കി വെക്കണം. കോവിലൻ പട്ടാളത്തിൽ ജോലി ചെയ്തിരുന്ന എഴുത്തുകാരനായിരുന്നു. ഇക്കാര്യം അറിഞ്ഞുവെച്ചുകൊണ്ടാണ് എസ് വിയുടെ പിന്നീടുള്ള ചോദ്യങ്ങൾ. പട്ടാള ജീവിതവും എഴുത്തും തമ്മിൽ നേരിട്ട സംഘർഷങ്ങളെപ്പറ്റി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇതിനുത്തരമായിട്ട് താൻ നേരിട്ട സംഘർഷാനുഭവങ്ങളെപ്പറ്റി കോവിലൻ വാചാലനാകുന്നുമുണ്ട്, അതായത് വാതോരാതെ പറയുന്നുമുണ്ട്. കോവിലൻ എന്ന എഴുത്തുകാരന് തൻ്റെ എഴുത്ത് ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വഴികളെ ലോകത്തിനു മുമ്പിൽ തുറ തുറക്കുവാനുള്ള വലിയൊരു സാധ്യതയെയാണ് എസ് വി തൻ്റെ ചോദ്യങ്ങളിലൂടെ ഒരുക്കിക്കൊടുത്തത്. സ്വന്തമായ നിലപാടും വിശകലന സാമർഥ്യവുമുള്ള ഒരാളാണ് എസ് വി. രണ്ടുപേർക്കും പ്രിയപ്പെട്ട നോവൽ ഹിമാലയമാണ് എന്ന് പറയുന്നതിലൂടെ അഭിമുഖകാരനും അഭിമുഖീകരിക്കപ്പെടുന്ന വ്യക്തിയും തമ്മിൽ ഒരു ആത്മബന്ധം ഉടലെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിക്ക് തന്നെ മനസ്സ് തുറക്കാനുള്ള ഒരു സാധ്യതകളാണ് ഇത്തരത്തിലുള്ള വഴികൾ സൃഷ്ടിച്ചെടുക്കുന്നത്. സർഗ സംതൃപ്തി നൽകുന്നത് നോവലാണോ ചെറുകഥയാണോ എന്ന ചോദ്യം എസ് വി ചോദിക്കുന്നുണ്ട്. ഇതിന് കൃത്യമായ ഉത്തരം നൽകാൻ കോവിലന് കഴിയുന്നില്ല. കോവിലൻ്റെ എല്ലാ കൃതികളും വായിക്കുന്നത് വായിച്ചതോടൊപ്പം ഓരോ കൃതിയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെയും തിരിച്ചറിയുകയും കൂടി ചെയ്ത അഭി ചെയ്തതാണ് അഭിമുഖകാരന്, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയുകയും കൂടി ചെയ്ത അഭിമുഖകാരനാണ് ആര്? S V. മനുഷ്യൻ്റെ അസ്തിത്വത്തെപ്പറ്റി അദ്ദേഹം കോവിലനോട് ചോദിക്കുന്നുണ്ട്. ആഹാരമാണ് ജീവൻ്റെ പ്രാഥമിക ആവശ്യമെന്നാണ് അതിന് കോവിലൻ നൽകുന്ന മറുപടി. പട്ടാള ജീവിതം നയിച്ച ഒരാളെന്ന നിലയ്ക്ക് ഇന്നത്തെ ഭാരതത്തെക്കുറിച്ച് എന്ത് വികാരമാണ് തോന്നുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് എസ് വി. ഉപ്പിട്ട കഞ്ഞി കുടിക്കാൻ ഇഷ്ടപ്പെടുന്നതും തുണി ഉടുക്കുന്നതും മാത്രമാണ് ഇന്ത്യക്കാരിൽ കാണുന്ന സമാന സ്വഭാവം എന്ന് പറയുമ്പോഴും ഇന്ത്യക്കാർ വ്യത്യസ്ത ദേശീയതയുള്ളവരാണ് എന്ന് സമ്മതിക്കുന്നില്ല. ഈ അഭിമുഖ അഭിമുഖ ലേഖനം വായിക്കുമ്പോൾ എസ് വി സമർത്ഥനായ ഒരു അഭിമുഖകാരനായിരുന്നു എന്ന് നമുക്ക് സംശയമില്ലാതെ പറയാം. ഈ ഒരു അഭിമുഖത്തിലൂടെ കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി കൂടുതൽ അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. എസ് വിയുടെ ചോദ്യങ്ങൾ ഓരോന്നും അത്രയും മികച്ചതായിരുന്നു. അതായത് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ കിട്ടാൻ മാത്രം മികച്ചതായിരുന്നു. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങൾ കോവിലൻ നൽകുന്നുമുണ്ട്. അപ്പോൾ എന്താണ്, കോവിലൻ എന്ന എഴുത്തുകാരനെ പറ്റി മാത്രമല്ല എസ് വിയുടെ വിജ്ഞാന പാടവവും സാമർഥ്യവും ചിന്തയുമെല്ലാം ഈ അഭിമുഖത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഒരു എഴുത്തുകാരനെ എങ്ങനെയാണ് അഭിമുഖം നടത്തേണ്ടത് എന്നതിന് മാതൃകയാണ് എസ് വി നടത്തിയ ഈ അഭിമുഖം. അപ്പം അത്രയും മികച്ച ഒരു അഭിമുഖവും അതിനത്രയും മികച്ച മറുപടികളുമാണ് ഈ ഒരു അഭിമുഖത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഓക്കെ, ഇത്രയാണ് മൂന്നാമത്തെ ബ്ലോക്ക് വരുന്നത്. നന്നായിട്ട് പഠിക്കുക. ഇനി ഒരു ബ്ലോക്ക് കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. അതിൽ നമുക്കൊരു നാല് യൂണിറ്റ് എങ്ങാനും പഠിക്കാനുണ്ട്. അത് നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ചെറിയ വീഡിയോകളിലായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ കഴിയും. Okay, thanks.